ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒന്ന് നോക്കിയാൽ നമ്മുടെ ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും ഒരു കടമയാണ് നാം ദൈവത്തെ സ്തോത്രം ചെയ്യണം, സ്തുതിക്കണം എന്ന്. വരുവിൻ, ഇന്നത്തെ ഈ ഒരു പാട്ട് നമുക്കെല്ലാവർക്കും വളരെയധികം അറിയാവുന്ന നോൺ സോങ് ആണ്. Daivame ninakku sthothram പാടിയിടും, ഒരായിരം സ്തുതികൾ ഞാൻ കരേറ്റിടും. അപ്പോൾ ഈ ഒരു പാട്ട് പാടി നമുക്കെല്ലാവർക്കും ദൈവത്തെ ഒന്ന് സ്തുതിക്കാം, ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യാം. നിന്നെ അറിഞ്ഞിടാതെ പോയ പാതയിൽ നീ എന്നെ തേടി വന്ന സ്നേഹമോർക്കുമ്പോ, നിന്നെ അറിഞ്ഞിടാതെ പോയ പാതയിൽ നീ എന്നെ തേടി വന്ന സ്നേഹമോർക്കുമ്പോ, എന്നാവതിങ്ങനെ മിണ്ടാതിരുന്നിടും, എന്നാവതെങ്ങനെ മിണ്ടാതിരുന്നിടും, സ്തോത്രയാഗമെന്നും അർപ്പിച്ചിടും ഞാൻ. Daivame ninakku sthothram പാടിടും, ഒരായിരം സ്തുതികൾ ഞാൻ കരേറ്റിടും.